നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടി വീട്ടിൽ കഴുകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. So welcome back to CoDrive. നമ്മൾ പൊതുവെ വണ്ടിക്ക് കഴുകിയതിന് ശേഷം നമ്മുടെ മാറ്റിലുള്ള മണ്ണൊക്കെ എടുത്ത് കളയാറുണ്ട്. മണ്ണൊക്കെ തട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാറ്റ് തിരിച്ചു വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ട്രേ മാറ്റ്സോ അല്ലെങ്കിൽ ഇതേപോലെ ഹാർഡായിട്ടുള്ള മാറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അത് ശ്രദ്ധിച്ചല്ല വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്സിലേറ്റർ പെഡലിന്റെ മുകളിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വീട്ടിലുള്ള വേറെ ആരെങ്കിലും ആണ് വന്ന് വണ്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആക്കുമ്പോൾ തന്നെ ഒരു ഹൈ RPMലോട്ട് റെവ് ആവും. ഇത്രയും റേസായി നിൽക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർ പാനിക് ആവാനുള്ള സാധ്യതയുണ്ട്. വണ്ടി കഴുകിയ ആൾ തന്നെയാണ് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കണക്ട് ആവും, എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ അതല്ല, വേറെ ആരെങ്കിലും ആണ് വന്ന് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ അത് ഹസാഡസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഗിയറിൽ തന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് വലിയ അപകടം ഉണ്ടാക്കുകയും ചെയ്യും. സോ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞതിന് ശേഷം നിങ്ങളുടെ ട്രേ മാറ്റ്സ് പ്രോപ്പറായിട്ടാണ് വെച്ചേക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് സില്ലിയായിട്ട് തോന്നാം. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ